പറയാലോ ഞാൻ അന്ന് സാമിയെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ഞാൻ മനസ്സ് വിചാരിച്ച കാര്യം അറിയോ എനിക്ക് കിട്ടുന്നില്ല ഒരു വിഹിതം അത് ഞാൻ അവിടെ തരും അത് ഇനി സത്യം പറഞ്ഞാൽ ഇത്രയും നാളും ഞാൻ സത്യം പറഞ്ഞാൽ ഈ പെരങ്ങോട്ട് വരെ എല്ലാ അമ്പലങ്ങളിലും ഞാൻ വിളിച്ചു ചോദിക്കുന്നുണ്ട് ചോദിക്കുമ്പോൾ അവരെല്ലാം പറഞ്ഞതുണ്ട് ഒരു ലക്ഷം രൂപയാവും രണ്ട് ലക്ഷം രൂപയാവും മൂന്ന് ലക്ഷം രൂപയാവും ഒരു റേറ്റ് തന്നെ അടുത്ത് തോന്നുന്നു ഇതിപ്പോൾ ഞാൻ ഉണർത്തി ഇങ്ങനെ സംസാരിക്കും നമ്മൾ നമ്മുടെ ഒരു നമ്മുടെ എന്താ അവസ്ഥയെന്ന് അവർ കേൾക്കുന്നില്ല സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ അവരുടെ എമൗണ്ട് ആണ് പറഞ്ഞത് അപ്പോൾ എനിക്ക് എന്തോ ഒരു ഇതുപോലെ കാര്യം നമ്മുടെ അവസ്ഥ കേൾക്കാതാണ് അവർ പറയുന്നത് പക്ഷേ സ്വാമി ശരിക്കും പറഞ്ഞാൽ എന്താ എന്താ കാര്യങ്ങളെല്ലാം കേട്ടു അതാണ് എനിക്ക് ഭയങ്കര വിശ്വാസമായ കാര്യം ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ പനിയാന്ന് പറയുമ്പോൾ എന്തൊക്കെ അസ്വസ്ഥതയുണ്ടോ എന്ന് ചോദിച്ചിട്ടല്ലേ എൻ്റെ മരുന്ന് കുറിക്കുന്നത് ഇത് പനിയെന്ന് പറയുമ്പോഴത്തേന് അവരൊരിത് പറയുക പോവാം അതായിരുന്നു എല്ലായിടത്തും ചെയ്തുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് പറഞ്ഞു ഇനി ഞാൻ അന്ന് ഞാൻ വിചാരിച്ചാണ് ഇരുപത്തിന്ന് ദിവസം അല്ല അത് മുന്നോട്ടും ഞാൻ ചെയ്തു പോവും പക്ഷേ അത് സക്സസ് ആകും എന്നൊരു വിശ്വാസം എനിക്കും ഉണ്ടായിരുന്നു പക്ഷേ അത് ഇത്രയും പെട്ടെന്നാവുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമല്ല ഞാൻ വിചാരിച്ചാണ്